ഹായ്. മുരുകനെ ഭജിക്കുമ്പോഴുള്ള വിശേഷ ഫലങ്ങളെ പറ്റിയാണ് ഞാൻ പറയുന്നത്. പ്രധാനമായിട്ടും ഫലങ്ങൾ നമ്മുടെ സാമ്പത്തിക പ്രതിസന്ധികളിൽ നിന്ന് നമുക്കൊരു മുക്തി കിട്ടുമെന്നുള്ളതാണ്. അതിപ്പോൾ ദാരിദ്ര്യം, കടം, പട്ടിണി, അങ്ങനെയുള്ള എന്ത് സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്നും നമുക്ക് പെട്ടെന്ന്, വളരെ പെട്ടെന്നൊരു മോചനം കിട്ടുന്നതിന് മുരുകനെ ഭജിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ നമ്മുടെ രോഗദുരിതങ്ങൾ മാറുന്നതിന്, നമ്മുടെ കുടുംബത്തിലെ മറ്റ് കഷ്ടപ്പാടുകളോ മറ്റു ദുരിതങ്ങളോ മാറുന്നതിന് വളരെ നല്ലതാണ്. നമ്മളെന്തെങ്കിലും രോഗം, ശാരീരിക അസ്വാസ്ഥ്യമുള്ളവർ മുരുകനെ ഭജിച്ചാൽ വളരെ പെട്ടെന്ന് തന്നെ ഫലം കിട്ടും. പിന്നെ നമ്മുടെ ഒരു ഫലമാണ് ദൃഷ്ടിദോഷം, ശത്രുദോഷം, നാവേറ് ദോഷം, അങ്ങനെയുള്ള ദോഷങ്ങളിൽ നിന്നും നമുക്ക് വളരെയധികം മുക്തി കിട്ടും. അതുപോലെ കടുത്ത ആഭിചാര ദോഷങ്ങളൊക്കെ ഉള്ളവർ സുബ്രഹ്മണ്യ കവചം, സുബ്രഹ്മണ്യ ഭുജംഗം എന്നിവയൊക്കെ ചൊല്ലുന്നതും അല്ലെങ്കിൽ ഷഷ്ടിവ്രതം അനുഷ്ഠിക്കുന്നതോ പെട്ട് വളരെ പെട്ടെന്ന് ഫലം ചെയ്യും. പിന്നുള്ളത് ഗ്രഹദോഷങ്ങൾ മാറും. നവഗ്രഹ ദോഷങ്ങളെല്ലാം മാറും. എല്ലാ ജാതക ദോഷങ്ങളും മാറി അതിന് നമുക്കൊരു ശാന്തി കിട്ടുന്നതിന്, എല്ലാ ദോഷങ്ങൾക്കൊരു ശാന്തി കിട്ടുന്നതിന് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് ചൊവ്വ രാഹു ദോ ദോഷങ്ങളൊക്കെ അനുഭവിക്കുന്നവർ മുരുകഭജനം ജീവിതത്തിൽ ഉൾപ്പെടുത്തണം. പിന്നുള്ളത് ദാമ്പത്യസുഖം കിട്ടുന്നതിന് വളരെയധികം നല്ലതാണ്. അതുപോലെ മക്കളില്ലാത്തവരെ മുരുകന്, ഇത് വളരെ പ്രധാനമാണ്. മക്കളില്ലാതെ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്യുന്നവരോ അല്ലെങ്കിൽ മക്കൾ വളരെ വർഷമായിട്ട് മക്കളില്ലാത്തവരൊക്കെ മുരുകനെ ഭജിച്ചു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ഫലം കിട്ടും. അതേപോലെ തന്നെ മക്കൾക്ക് ഉയർച്ച കിട്ടാൻ മുരുകനെ ഭജിക്കുന്നത് വളരെ നല്ലതാണ്. കുടുംബത്തിൽ ഐശ്വര്യം ഉണ്ടാവാൻ മുരുകനെ ഭജിക്കുന്നത് നല്ലതാണ്. മുരുകഭജനം വളരെയധികം ഗുണം ചെയ്യും. പ്രത്യേകിച്ച് സാമ്പത്തിക ഞാൻ പറഞ്ഞല്ലോ, സാമ്പത്തിക പ്രതിസന്ധികൾ മാറാൻ വേണ്ടിയാണ്. പിന്നെ നമ്മുടെ മനസ്സിലെന്തെങ്കിലും ദുഃഖങ്ങളുണ്ടെങ്കിൽ ആ ദുഃഖങ്ങൾക്ക് വളരെയധികം പരിഹാരം ലഭിക്കുന്നതാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ബാധിച്ചിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും വളരെ പെട്ടെന്ന് തന്നെ ഒരു മാറ്റം കണ്ടു തുടങ്ങാനായിട്ട് മുരുകനെ ഭജിക്കുന്നത് വളരെയധികം നല്ലതാണ്. അപ്പോൾ മുരുകൻ എന്ന് പറഞ്ഞാൽ അർത്ഥം മനമറിഞ്ഞ ഭക്തിയിൽ ലയിക്കുന്നവൻ എന്നാണ്. അപ്പോൾ ഭഗവാന്റെ നാമജപം, കീർത്തനം എന്നിവയൊക്കെ സ്തുതി സ്തുതികൾ എന്നിവയൊക്കെ പതിയാ പതിവാക്കിയാൽ ഭഗവാൻ മനസ്സറിഞ്ഞ് അനുഗ്രഹിക്കും. ഒരുപാട് നമ്മുടെ ആഗ്രഹങ്ങൾ വളരെയധികം വളരെ കാലങ്ങളായിട്ട് നടക്കാത്ത ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനും വളരെ പെട്ടെന്നൊരു ഫലപ്രാപ്തിയിലെത്താൻ മുരുകഭജനം വളരെ നല്ലതാണ്. സന്താനങ്ങളുടെ ഉയർച്ചയ്ക്ക് പതിവായി അച്ഛനമ്മമാർ മുരുകനെ ഭജിക്കുന്നതൊക്കെ ഗുണം ചെയ്യും.